ചവിട്ടിത്താഴ്ത്തി പാതാളത്തിലേക്ക് ഈ അസുരനെ വിടുന്നതിന് മുൻപ് ഒരാഗ്രഹം, വർഷത്തിൽ ഒരിക്കൽ എനിക്ക് പാതാളത്തിൽ നിന്ന് വന്ന് എന്റെ പ്രജകളെ ഒന്ന് കണ്ടിട്ട് പോകണം. കാണാൻ വരുന്നുണ്ട് അടുത്ത ആഴ്ച. നമ്മളെല്ലാം സെറ്റ് മുണ്ട് കൊടുത്ത് അത്തപ്പൂക്കളമിട്ട് ഇവനെ സ്വീകരിക്കാനിരിക്കണം. നമ്മുടെ പിതാക്കന്മാർക്ക് അക്ഷരം അറിയാത്തത് കൊണ്ടല്ല ഇതിനെയൊക്കെ നോന്ന് പറഞ്ഞത്. ആത്മനിറവ് പ്രാപിച്ച ദൈവപൈതലേ, ഇതൊക്കെ ആചരിച്ച് ഈ ഒഴുക്കിനൊത്തൊഴുകുന്ന നിനക്ക് സ്വർഗം കാലി കടന്നാലും ഈയക്കട്ടി പറന്നു കയറിയാലും നിത്യതയ്ക്ക് അർഹതയില്ലെന്ന് വചനമൊപ്പ്.
അങ്ങനെ ക്യാമ്പുകളുടെയൊക്കെ ഒരു സമയം വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം. മറ്റ് ഒരിടത്ത് ഓണസദ്യ ഒരുക്കുന്നതിൻ്റെ തിരക്കുകൾ, അതൊരുക്കാൻ ആകാത്തവർ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് ഓണസദ്യ വരുത്തി വീട്ടിൽ കഴിക്കുന്ന സമയം. കാരണം പണ്ടത്തെ പോലെ ഒന്ന് വെക്കാനറിയത്തില്ല, വെക്കാനറിയാവുന്ന അമ്മമാരില്ല, അപ്പം പിന്നെ പലരും മേടിക്കുകയാണ്. അങ്ങനെയും സമയങ്ങൾ. അങ്ങനെ കഴിഞ്ഞ അവധിക്ക് എനിക്ക് ഒരു ചെറിയ അബദ്ധം പറ്റി. അബദ്ധമൊന്നും ഞാൻ എന്നെ വിളിക്കില്ല. നമ്മുടെ ഒരു സുഹൃത്തുക്കൾ ഓണത്തിന് അവിടെ ഹോട്ടലിൽ വലിയ ഓൺലൈൻ കച്ചവടം നടക്കുക, ഓൺലൈനും ഓഫ്ലൈനുമായിട്ട് ഓണസദ്യ. അപ്പോൾ എന്നോട് പറഞ്ഞു, അച്ചാച്ചൻ വരണം, പ്രാർത്ഥിച്ചിട്ട് ഇത് തുടങ്ങണം, ഞങ്ങളുടെ ഒരു വലിയ ദിവസമാണ്, ഒത്തിരി ഊണ് ഓർഡറുണ്ട്, കൂടാതെ ഒത്തിരി പേര് വരും, പ്രാർത്ഥിക്കണം. ഞാൻ പ്രാർത്ഥിച്ചു, അവരെനിക്ക് ഓണസദ്യ തന്നു, ഞാൻ കഴിച്ചു. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റ് രണ്ട് സുഹൃത്തുക്കളായ പാസ്റ്റേഴ്സ് വന്നു. അവർക്ക് വേണ്ടി ഇരുന്ന് അവർ കഴിക്കാൻ വന്ന എന്നെ വിളിച്ചിട്ട് പോയ ഏതായാലും കഴിച്ചു. അടുത്ത ദിവസം ആ ദൈവദാസൻ ഞങ്ങളുടെ ചർച്ചിൽ വന്നപ്പം പറഞ്ഞു, ഞാൻ ഈ ദൈവദാസനെ കാണുന്നത് ഹോട്ടലിൽ ഓണസദ്യ കഴിക്കാൻ വന്നപ്പോഴാണ്, ഓണസദ്യ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഇദ്ദേഹത്തെ കാണുന്നത്. അങ്ങനെ ഓണത്തിൻ്റെ ആഘോഷങ്ങളും ഒക്കെ എന്തോ ആയിക്കോട്ടെ, ഒരു നല്ല രാജാവിൻ്റെ ഒരു ഐതിഹ്യമാണ് അതിനകത്തുള്ളത്. ഒരു ഐതിഹ്യം, ഒത്തിരി മിത്തുകളൊക്കെ നമ്മുടെ ഐതിഹ്യങ്ങൾ നമ്മുടെ സമൂഹത്തിലൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം പിന്നിലുള്ള ഒരു കൺസെപ്റ്റുണ്ട്. നല്ലൊരു രാജാവ് വരികയും കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം കള്ളത്തുലാസൊന്നും ഇല്ലാത്ത ഒരു നല്ല രാജ്യത്തെ സ്വപ്നം കാണുന്ന സമ്പൽ സമൃദ്ധമായ, പ്രത്യേകിച്ച് ഈ ഉത്സവങ്ങളൊക്കെ തന്നെ കൊയ്ത്തുത്സവങ്ങളാണ്. കൊയ്ത്തൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട എല്ലാ ഉത്സവങ്ങളും എല്ലാ രാജ്യങ്ങളും എല്ലാ സമൂഹങ്ങളുമുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആദ്യഫല ശേഖരണമുണ്ട്, കൊയ്ത്തുത്സവമാണ്. അതിനുശേഷമാണ് പല പെരുന്നാളുകളൊക്കെ നടക്കുക, ഇച്ചിരി സമൃദ്ധിയൊക്കെ ഉണ്ടാകുന്ന സമയം. അപ്പോൾ അങ്ങനെ സാധാരണ ഗ്രാമീണ കർഷകരെ സംബന്ധിച്ചിടത്തോളം കൊയ്ത്തിൻ്റെയൊക്കെ ഒരു സമയം, അതിനോട് ചേർന്നുള്ള ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ, അതൊരു സമൂഹത്തിൻ്റെ ഒരു ഒത്തുചേരലായിട്ടും ഒരു ഉത്സവമായിട്ടൊക്കെ കണ്ടാൽ മതി. അന്ന് ഈ ഓണസദ്യയൊക്കെ പരിപ്പും പപ്പടമൊക്കെ കൂട്ടാനുള്ള കാര്യം എല്ലാ ദിവസവും അതില്ലാത്തതുകൊണ്ടാണ്. ഇന്ന് എല്ലാ ദിവസവും ഇതൊക്കെ ഉള്ളവർക്ക് അതിന് പ്രത്യേകിച്ച് പിന്നെ മന്തിയും അൽഫാമും മാത്രം കഴിച്ചവർക്ക് വയറ് നന്നാകാനൊരു നല്ല ദിവസം കൂടാ. ഒരു വെജിറ്റേറിയൻ ഊണൊക്കെ കഴിച്ച് അവസാനം രസം കൂടെ കൂട്ടുമ്പോൾ ഒരു ഇച്ചിരി ശുദ്ധിയൊക്കെ വരും. വല്ലപ്പോഴുമൊക്കെ വെജിറ്റേറിയൻ കഴിക്കുന്നത് നല്ലതാണ്. എന്നും പുറത്തൊക്കെ പോകുമ്പോൾ വെജിറ്റേറിയൻ ഫുഡ് കഴിച്ചാൽ മറ്റേത് കഴിക്കുന്നതിൻ്റെ അത്രയും ദോഷം വരത്തില്ല എന്നുള്ളതാണ് ഒരനുഭവം. അതുകൊണ്ട് നല്ലൊരു വെജിറ്റേറിയൻ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഞങ്ങളെ കൂടെ ഓർക്കണമേ എന്നുള്ള അപേക്ഷയോടെ നമുക്ക് തിരുവചന ചിന്തയിലേക്ക് ഒരുങ്ങാം. ലൂക്കോസിൻ്റെ സുവിശേഷം. ഞാനും വന്ന് ചോദിച്ചു, ഓണമല്ലേ, ഞങ്ങളുടെ മെസ്സിൽ എന്തോ ഉണ്ടെന്ന് ചോദിച്ചപ്പം സാമ്പാറുണ്ടെന്ന് പറഞ്ഞു. കാരണം നമ്മൾ അതിനുള്ള നിവൃത്തിയൊക്കെ ഉള്ളൂ. അതുകൊണ്ട് ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.